പൊന്നരളി, മഞ്ഞരളി എന്നൊക്കെ വിളിപ്പേരുള്ള കോളാമ്പി. ഏത് കാലാവസ്ഥയിലും നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു നിത്യഹരിത വൃക്ഷം. ഇതിൻ്റെ കായ കയ്യിൽ സൂക്ഷിച്ചാൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവുമെന്നൊരു വിശ്വാസം വിദേശികൾക്കിടയിലുണ്ടത്രേ. അതുകൊണ്ടാണ് ഇതിൻ്റെ കായ്ക്ക് ലക്കി നട്ട് എന്ന് പേര് വന്നതെന്ന് പറയുന്നു. പക്ഷേ നമുക്കറിയാവുന്നത് ഇത് കൊടിയ വിഷമുള്ള ഒരു ചെടിയാണ്. അടി മുതൽ മുടി വരെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും വിഷമാണ്. ഇതിന് ഒരു വെളുത്ത കറയുണ്ട്. അതൊക്കെ ഉള്ളിൽ ചെന്നാൽ വലിയ പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ കമ്പൊക്കെ കത്തിച്ചാൽ ഉണ്ടാകുന്ന പുക ശ്വസിച്ചാൽ പോലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുണ്ടാവും. അത്രയ്ക്ക് വിഷമുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇലകൾക്കൊരു പ്രത്യേക തിളക്കവുമുണ്ട്. പണ്ടൊക്കെ മിക്ക വീടുകളിലും ഇതുണ്ടായിരുന്നു. വിഷച്ചെടി ആയതുകൊണ്ടാവാം ഇപ്പോൾ ഈ ചെടി അങ്ങനെ കാണാറില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ചെടിയോട് കൂട്ട് വേണ്ടാന്ന് സാരം.